നമസ്കാരം. മഞ്ഞപ്പിത്തം മൂലം മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. പ്രതിദിനം 6000 പേർ രോഗബാധിതരാവുകയും 3500 മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഹെപ്പറ്റൈറ്റിസിന് A, B, C, D, E എന്നിങ്ങനെയുള്ള വകഭേദങ്ങളാണുള്ളത്. എ, ഇ എന്നിവ മലിനമായ കുടിവെള്ളം, ആഹാരം എന്നിവ വഴിയും ബി, സി, ഡി രക്തം, ശരീരസ്രവങ്ങൾ എന്നിവയിലൂടെയുമാണ് പകരുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവയ്ക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്. 2019 മഞ്ഞപ്പിത്തം ബാധിച്ച് 11 ലക്ഷം പേർ മരിച്ചിരുന്നു. 2021-ലായപ്പോഴേക്കും മരണസംഖ്യ 13 ലക്ഷമായി ഉയർന്നു. ഇതിൽ 83% ഹെപ്പറ്റൈറ്റിസ് ബി മൂലവും 17% ഹെപ്പറ്റൈറ്റിസ് സി മൂലവുമാണ്. രോഗബാധിതരിൽ കൂടുതലും 30-നും 54-നും ഇടയിൽ പ്രായമുള്ളവരാണ്. 18 വയസ്സിന് താഴെയുള്ളവരാണ് 12% രോഗികളും. രോഗം കൂടുതലായി കാണപ്പെടുന്നത് പുരുഷന്മാരിലാണെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. ആഗോളതലത്തിൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി ബാധയുടെ 2/3 ഭാഗവും Bangladesh, China, Ethiopia, India, Indonesia, Nigeria, Pakistan, Philippines, Russian Federation, Vietnam എന്നീ രാജ്യങ്ങളിലാണ്. ക്ഷയരോഗത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള മരണത്തിന് കാരണമായ രണ്ടാമത്തെ പ്രധാന പകർച്ചവ്യാധിയാണ് മഞ്ഞപ്പിത്തം. 2030ഓടെ മഞ്ഞപ്പിത്തം ഉന്മൂലനം ചെയ്യുക എന്ന ലോകാരോഗ്യ സംഘടനയുടെ ലക്ഷ്യത്തിന് തിരിച്ചടിയാണ് ഈ കണക്കുകൾ. റിപ്പോർട്ട് ആശങ്കാജനകമാണെന്ന് ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ ഡോക്ടർ ടെഡ്രോസ് അദാനം പറയുന്നു. ഹെപ്പറ്റൈറ്റിസ് അണുബാധ തടയുന്നതിൽ ആഗോളതലത്തിൽ പുരോഗതിയുണ്ടായിട്ടും ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച വളരെ കുറച്ച് ആളുകളിൽ മാത്രമേ രോഗനിർണയം നടത്തുകയും ചികിത്സ നൽകുകയും ചെയ്യുന്നുള്ളൂ എന്നതാണ് മരണങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള കാരണം. ഹെപ്പറ്റൈറ്റിസ് മൂലമുള്ള മരണങ്ങൾ തടയാൻ രാജ്യങ്ങൾ എല്ലാ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. 2022 കണക്കുകൾ പ്രകാരം 254 ദശലക്ഷം ആളുകൾ ഹെപ്പറ്റൈറ്റിസ് ബി ബാധിതരും 50 ദശലക്ഷം ആളുകൾ ഹെപ്പറ്റൈറ്റിസ് സി ബാധിതരുമാണ്. ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ സിറോസിസ്, കരളിലെ ക്യാൻസർ എന്നീ രോഗങ്ങൾക്കിടയാക്കും. HIV-ക്ക് സമാനമായ പകർച്ചാ രീതിയാണ് ഹെപ്പറ്റൈറ്റിസ് ബിക്കും സിക്കുമുള്ളത്. ചികിത്സയുടെ ഭാഗമായി രക്തവും രക്തോൽപ്പന്നങ്ങളും ഇടയ്ക്കിടെ സ്വീകരിക്കേണ്ടി വരുന്ന രോഗികൾ, ഡയാലിസിസ്, അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുള്ളവർ, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ടുള്ളവർ, രക്തവും രക്തോൽപ്പന്നങ്ങളും കൈകാര്യം ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകർ, മയക്കുമരുന്ന് കുത്തിവയ്ക്കുന്നവർ, പച്ചകുത്തുന്നവർ എന്നിവർക്ക് രോഗസാധ്യത കൂടുതലാണ്. വെള്ളത്തിലൂടെയും ആഹാര സാധനങ്ങളിലൂടെയുമാണ് ഈ രോഗം ഒരാളിലെത്തുന്നത്. മഞ്ഞപ്പിത്തം കരളിനെയാണ് ബാധിക്കുക. മഞ്ഞപ്പിത്തം യഥാസമയം ചികിത്സിച്ചില്ലെങ്കിൽ ഗുരുതരമായ കരൾ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കരളിന്റെ പ്രവർത്തനത്തിൽ തടസ്സം നേരിടുമ്പോൾ പിത്തരസം പുറത്തു പോവാത്തത് മഞ്ഞപ്പിത്തത്തിന് ഇടയാക്കുന്നു. പനി, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, ശക്തമായ ക്ഷീണവും ദഹനക്കേടും കണ്ണും നഖങ്ങളും മഞ്ഞ നിറത്തിലാകുന്നതും മഞ്ഞപ്പിത്തത്തിന്റെ മുഖ്യ ലക്ഷണങ്ങളാണ്. രക്തപരിശോധനയിലൂടെ മാത്രമേ രോഗനിർണയം പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. കിണറുകളിൽ ജലവിതാനം കുറഞ്ഞതോടെ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ നിന്ന് സെപ്റ്റിക് മാലിന്യങ്ങൾ താഴേക്ക് ഊർന്നിറങ്ങിയതാണ് കേരളത്തിൽ രോഗവ്യാപനം വർദ്ധിക്കാൻ കാരണമായ പ്രധാനമായൊരു ഘടകം. ആശാപ്രവർത്തകരുടെ സഹായത്തോടെ രോഗബാധിത പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുന്നുണ്ട്. ഇനി രോഗബാധിതർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. കൊഴുപ്പ്, എണ്ണ കൂടുതലുള്ള ഭക്ഷണങ്ങൾ എന്നിവ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാം. കരളിന് ആയാസമുണ്ടാക്കുന്ന ഭക്ഷണപാനീയങ്ങൾ പാടില്ല. മദ്യപാനം, പുകവലി എന്നിവ തീർത്തും ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഐസ്ക്രീം, ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കണം. ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈകൾ വൃത്തിയാക്കണം. തുറന്നുവെച്ച ഭക്ഷണങ്ങളും വല്ലാതെ തണുത്തവയും ഒഴിവാക്കണം. പാചകത്തിനും ഭക്ഷണത്തിനും ഉപയോഗിക്കുന്ന വെള്ളം 20 മിനിറ്റെങ്കിലും തിളപ്പിച്ചതായിരിക്കണം. മഞ്ഞപ്പിത്തത്തിന് കാരണമായ വൈറസ് നശിക്കണമെങ്കിൽ വെള്ളം തിളപ്പിക്കുക തന്നെ വേണം. തിളപ്പിച്ച വെള്ളം തണുപ്പിക്കാനായി അതിൽ പച്ചവെള്ളം ഒഴിക്കുന്ന ശീലം ഉപേക്ഷിക്കുക. മഞ്ഞപ്പിത്ത രോഗികൾക്ക് പ്രത്യേക പാത്രത്തിൽ ഭക്ഷണം നൽകുക. അവ തിളപ്പിച്ച വെള്ളത്തിൽ കഴുകി അണുവിമുക്തമാക്കുകയും വേണം. മഞ്ഞപ്പിത്ത രോഗിയുടെ വസ്ത്രങ്ങൾ അണുവിമുക്തമാക്കണം. ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ തിളപ്പിച്ച വെള്ളത്തിൽ കഴുകിയെടുത്ത് ഉപയോഗിക്കണം. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ രോഗബാധ ഒരു പരിധിവരെ ഒഴിവാക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.